പോർച്ചുഗലിലെ മദീരയിൽ പട്ടിണി കൊണ്ട് വരിഞ്ഞു മുറുകുന്ന ഒരു കുടുംബം. പട്ടിണിയെ അതിജീവിക്കാൻ വല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലെ അമ്മയായ മരിയ തിരിച്ചറിയുകയാണ് താൻ വീണ്ടും ഗർഭിണിയാണെന്ന്. മരിയ തന്റെ കുടുംബത്തിന്റെ അവസ്ഥയെപ്പറ്റി ഒന്ന് ചിന്തിച്ചു പോകുന്നു. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കൂടാതെ 3 കുട്ടികൾ കൂടി തനിക്കുണ്ട്. തന്റെ ഭർത്താവായ ഡെന്നിസ് അവേറോ ഒരു തോട്ടം തൊഴിലാളിയാണ്. അയാൾക്ക് ലഭിക്കുന്ന പണം മുഴുവനും അയാൾ മദ്യപിച്ച് തീർക്കുന്നു. പിന്നെ ആകെ ഉള്ള വരുമാനം താൻ ചെയ്യുന്ന ക്ലീനിംഗ് ജോലിയിൽ നിന്നും കിട്ടുന്നതാണ്. ആ പണം ഉപയോഗിച്ചാണ് തന്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അങ്ങനെയുള്ള തന്റെ കുടുംബത്തിലേക്കാണ് ഒരു കുഞ്ഞുകൂടി വരാൻ പോകുന്നത്. ഇതാലോചിക്കുന്ന അമ്മയായ മരിയ മനസ്സില്ലാ മനസ്സോടെ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിച്ച് കളയാൻ തീരുമാനിക്കുകയും അതിനായി അവർ പല മാർഗങ്ങൾ തേടുകയും ചെയ്യുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ കുഞ്ഞ് അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അവരുടെ ഉദരത്തിൽ മെല്ലെ വളർന്നു പോരുന്നു. തുടർന്ന് വൈദ്യസഹായം തേടുന്ന മരിയ ഡോക്ടറുമായി സംസാരിച്ചതിനു ശേഷമുണ്ടായ മാറ്റത്തിനെ തുടർന്ന് കുഞ്ഞ് ജനിക്കട്ടെ എന്ന തീരുമാനത്തിലെത്തുന്നു. അങ്ങനെ അവർക്ക് ഒരാൺകുഞ്ഞ് പിറക്കുന്നു. അതിദാരിദ്ര്യത്തിലൂടെ വളർന്നു പോന്ന ആ പയ്യൻ തന്റെ വിശപ്പകറ്റാനായി പലപ്പോഴും കഴിച്ചിരുന്നത് തനിക്ക് കിട്ടിയിരുന്ന കുറച്ച് ബ്രെഡും മറ്റുമായിരുന്നു. ജീവിതം പതിയെ മുന്നോട്ട് പോകെ പോകെ അവന്റെയുള്ളിൽ ഫുട്ബോൾ എന്ന ആഗ്രഹത്തിന് മെല്ലെ ജീവൻ വെച്ചു തുടങ്ങി. അങ്ങനെയാ ഗ്രാമത്തിന്റെ തെരുവിലൂടെ അവൻ പന്ത് തട്ടാൻ തുടങ്ങുന്നു. പെട്ടെന്ന് അപ്രതീക്ഷിതമായി അതിവേഗ ഹൃദയമിടിപ്പിന് കാരണമായ ടാക്കികാർഡിയ എന്ന അസുഖം അവനിൽ പിടിപെടുന്നു. ഉടനടി ഒരു ലേസർ സർജറിയിലൂടെ 14 വയസ്സ് മാത്രം പ്രായമുള്ള ആ പയ്യൻ ആ രോഗത്തെ ചെറുത്ത് തോൽപ്പിക്കുന്നു. ഇന്ന് ആ പയ്യൻ എത്തിനിൽക്കുന്നത് റിട്ടയർമെന്റ് ഏജ് ആയ 40-ാം വയസ്സിൽ നമ്മെ വിസ്മയിപ്പിക്കുന്ന CRISTIANO RONALDO എന്ന അത്ഭുത പ്രതിഭയിലാണ്. ക്രിസ്ത്യാനോ തന്റെ കരിയർ ആരംഭിക്കുന്നത് പോർച്ചുഗീസ് ക്ലബ്ബായ സ്പോർട്ടിങ്ങിന്റെ യൂത്ത് ടീമിലൂടെയാണ്. അവിടെ ഫുട്ബോൾ കളിക്കുന്നതിനിടെ അദ്ദേഹത്തെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. 2002-ലാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ നിർണായകമായ ഒരു ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നത്. അതുവരെയും സ്പോർട്ടിങ്ങിൽ സ്ട്രൈക്കർ ആയി കളിച്ചുകൊണ്ടിരുന്ന മാരിയോ ഹാർഡൽ ക്ലബ്ബ് വിടാനായി ഒരുങ്ങുന്നു എന്ന വാർത്ത പ്രചരിക്കുന്നു. ഈ അവസരത്തിൽ പുതിയ പ്ലെയറെ സൈൻ ചെയ്യാനിരുന്ന മാനേജറോട് റൊണാൾഡോയെ പരീക്ഷിക്കൂ എന്ന് ക്ലബിന്റെ ഡയറക്ടർ നിർദ്ദേശം നൽകുന്നു. അതുവരെയും സ്ട്രൈക്കറായും സെക്കൻഡ് സ്ട്രൈക്കറായും കളിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തെ ഒരു ലെഫ്റ്റ് വിങ്ങറായി ക്ലബിന്റെ മാനേജരായിരുന്ന ബൊലോനി പരീക്ഷിക്കുന്നു. ക്ലബിൽ തകർത്താടിയ ക്രിസ്ത്യാനോ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അങ്ങനെ അപൂർവ സുന്ദര ഫുട്ബോൾ കളിക്കുന്ന ആ യങ് ഫുട്ബോളറെ ആഴ്സണൽ, ബാഴ്സലോണ, ലിവർപൂൾ എന്നിങ്ങനെ യൂറോപ്പിലെ വമ്പൻ ക്ലബുകൾ നോട്ടമിടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് എന്തുകൊണ്ടോ അങ്ങോട്ടൊന്നും എത്തിച്ചേരാനായി സാധിക്കുന്നില്ല. തുടർന്ന് 2003 ഓഗസ്റ്റ് 6 സാക്ഷാൽ അലക്സ് ഫെർഗൂസന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള പ്രീ സീസൺ മാച്ചിന് ലിസ്ബണിലെ ഹൊസെ അൽവദാസ് സ്റ്റേഡിയം വേദിയൊരുങ്ങുന്നു. കളി തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ ക്രിസ്ത്യാനോ യുണൈറ്റഡ് ഡിഫൻസിനെ കീറുമുറിച്ചുകൊണ്ടുള്ള മുന്നേറ്റങ്ങൾ തുടങ്ങിവച്ചു. വിങ്ങിലൂടെ പന്തുമായി പറന്ന ക്രിസ്ത്യാനോയെ പിടിച്ചുകെട്ടാൻ അന്ന് യുണൈറ്റഡിന്റെ പേരുകേട്ട ഡിഫൻഡർമാർക്ക് സാധിക്കുന്നില്ല. കളികണ്ട കാണികളിൽ പലരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ചു പോകുന്നു.
മത്സരത്തിന് ശേഷം ഉടൻ തന്നെ ആ പയ്യനെ ടീമിലെത്തിക്കൂ എന്ന് അലക്സ് ഫെർഗൂസൺ തന്റെ ടീം മാനേജ്മെന്റിന് നിർദ്ദേശം നൽകുന്നു. ആ വർഷം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റൊണാൾഡോയെ തങ്ങളുടെ തട്ടകമായ ഓൾഡ് ട്രാഫോർഡിൽ എത്തിക്കുന്നു. യുണൈറ്റഡിൽ 28-ാം നമ്പർ ജേഴ്സി ചോദിച്ച ക്രിസ്ത്യാനോക്ക് അലക്സ് ഫെർഗൂസൺ അന്ന് കൊടുക്കുന്നത് ലെജൻഡറി നമ്പറായ 7-ാം നമ്പർ ജേഴ്സിയാണ്. പിന്നീട് യുണൈറ്റഡിൽ കളി തുടരുന്ന റൊണാൾഡോ തന്റെ അസാമാന്യ വേഗത കൊണ്ടും ഡ്രിബ്ലിംഗ് കൊണ്ടും ഓൾഡ് ട്രാഫോർഡ് മൈതാനത്തിന് തീ പിടിപ്പിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ മാന്ത്രിക ചുവടുകൾക്ക് മുന്നിൽ അന്ന് പേരുകേട്ട ഡിഫൻഡർമാരെല്ലാം മുട്ടുമടക്കി വീണുപോകുന്നുണ്ട്. റൊണാൾഡോയുടെ കരിയറിലെ അവിസ്മരണ വർഷമായിട്ടാണ് 2008-നെ വിശേഷിപ്പിക്കുന്നത്. ഒരു ഫുട്ബോളർ തന്റെ ടീമിനായും വ്യക്തിപരമായും സ്വന്തമാക്കാവുന്ന എല്ലാ നേട്ടങ്ങളും കൈവരിച്ച ഒരു വർഷമായിരുന്നു അത്. വ്യക്തിഗത പുരസ്കാരങ്ങളായ Ballon d'Or, Premier League Golden Boot, FIFA Player of the Year തുടങ്ങി നിരവധി അവാർഡുകളും തന്റെ ടീമിനായി Champions League, Premier League, Club World Cup തുടങ്ങിയവയും അദ്ദേഹം നേടുകയുണ്ടായി. ഈ നേട്ടങ്ങൾക്ക് പിന്നാലെ ഒരു ഇതിഹാസ് ഫുട്ബോളർ എന്ന പരിവേഷത്തിലേക്ക് CRISTIANO RONALDO മാറിക്കഴിഞ്ഞിരുന്നു. അന്ന് ഗലാക്റ്റിക്കോ വിപ്ലവം തീർത്തുകൊണ്ടിരുന്ന റയൽ മാഡ്രിഡ് തങ്ങളുടെ അടുത്ത ഗലാക്റ്റിക്കോയായി റൊണാൾഡോയെ നോട്ടമിട്ട് തുടങ്ങിയിരുന്നു. അയാളെ സൈൻ ചെയ്യാനുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങിവെച്ചു. ഫെർഗ്യൂസണും ക്ലബ്ബുമായും നല്ല ബന്ധത്തിലായിരുന്ന റൊണാൾഡോ തങ്ങളെ വിട്ടുപോകില്ല എന്ന ആരാധകരുടെ പ്രവചനങ്ങളെ തകിടം മറിച്ചുകൊണ്ട് അയാൾ മാഡ്രിഡിലേക്ക് ചേക്കേറി. അതുവരെയുള്ള റെക്കോർഡുകളെല്ലാം തകർത്തുകൊണ്ട് റയൽ അന്ന് 94 മില്യൺ എന്ന ഭീമൻ തുകയാണ് റൊണാൾഡോക്കായി ചിലവഴിക്കുന്നത്. അദ്ദേഹത്തെ വരവേൽക്കാൻ അന്ന് ബെർണബ്യൂ ഗ്യാലറികളിൽ തിങ്ങി നിറഞ്ഞിരുന്നത് 80,000-ൽ പരം കാണികളായിരുന്നു. അത്രയും വലിയ ഒരു പ്രസന്റേഷൻ പിന്നീട് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ആരാധകരെ ആവേശത്തിലാക്കിക്കൊണ്ട് അദ്ദേഹം ബെർണബ്യൂ സ്റ്റേഡിയത്തിലേക്ക് നടന്നു നീങ്ങി. റയൽ മാഡ്രിഡിൽ തന്റെ ആദ്യ സീസണിൽ ട്രോഫികളൊന്നും നേടാനായില്ലെങ്കിലും അദ്ദേഹം ഓൾ കോമ്പറ്റീഷനിൽ നിന്ന് 33 ഗോളുകൾ നേടുകയുണ്ടായി. തന്റെ ആദ്യ സീസണിൽ മോശമല്ലാത്ത രീതിയിൽ ഫുട്ബോൾ കളിച്ചെങ്കിലും റയൽ മാഡ്രിഡിന് അത്ര നല്ല കാലമൊന്നുമായിരുന്നില്ല അത്. മറുവശത്ത് തങ്ങളുടെ ബദ്ധവൈരികളായിരുന്ന ബാഴ്സലോണയാണെങ്കിൽ യൂറോപ്പിനെ പിടിച്ചു കുലുക്കിയിരുന്ന സമയമായിരുന്നു അത്. ആ സമയത്താണ് ജോസെ മൗറീന്യോ റയലിന്റെ കോച്ചായി സ്ഥാനമേൽക്കുന്നത്. പിന്നീട് മൗറിന്യോ റൊണാൾഡോയുടെ പൊസിഷൻ ഒന്ന് മാറ്റി ഒരു സെന്റർ ഫോർവേഡായി പരീക്ഷിക്കുകയും തനിക്ക് ലഭിച്ച പുതിയ റോളിൽ അദ്ദേഹം ഗോളുകൾ അടിച്ചുകൂട്ടുകയും ചെയ്യുന്നു. തൊട്ടടുത്ത സീസണിൽ ക്രിസ്ത്യാനോക്ക് തന്റെ ഗോളടി മികവിനെ തുടർന്ന് നേടിയ ബാലൻഡിയോറും ഡൊമസ്റ്റിക് കിരീടവും ഒഴിച്ചു നിർത്തിയാൽ ടീമിനായി മറ്റു മേജർ കിരീടങ്ങൾ ഒന്നും തന്നെ സ്വന്തമാക്കാനായി സാധിക്കുന്നില്ല. അന്ന് ചാമ്പ്യൻസ് ലീഗിൽ ഡോർട്ട്മണ്ടിനോട് ഏറ്റുവാങ്ങേണ്ടി വന്ന അപ്രതീക്ഷിതമായ തോൽവിക്ക് പിന്നാലെ ആരാധകരിൽ നിന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നു. ചാമ്പ്യൻസ് ലീഗ് കിരീടം ബെർണബ്യൂവിൽ എത്തിയിട്ട് അന്ന് ഒരു ദശാബ്ദം പിന്നിട്ടിരുന്നു. റൊണാൾഡോയും റാമോസും നേരിട്ട് ചെന്നാണ് ആരാധകരെ അന്ന് അടക്കി നിർത്തുന്നത്.
അടുത്ത സീസണിൽ കിരീടം മാഡ്രിഡിൽ എത്തിക്കുമെന്ന് റൊണാൾഡോ തന്റെ ആരാധകർക്ക് വാക്ക് നൽകി. തൊട്ടടുത്ത സീസണിൽ എല്ലാരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച് കളഞ്ഞുകൊണ്ട് അയാൾ ബെർണബ്യൂ സ്റ്റേഡിയത്തിലേക്ക് ചാമ്പ്യൻസ് ലീഗ് കിരീടമെത്തിച്ചു. ആ സീസണിൽ അദ്ദേഹം ഓൾ കോമ്പറ്റീഷനിൽ നിന്ന് 61 ഗോളുകൾ നേടുകയും കരിയറിൽ മൂന്നാം തവണ ബാലൻഡിയോറിൽ മുത്തമിടുകയും ചെയ്തു. അങ്ങനെ തന്റെ കരിയർ അനശ്വരമാക്കി മുന്നേറുമ്പോഴാണ് ആ സംഭവം അരങ്ങേറുന്നത്. 2017 ഏപ്രിൽ 23-ന് റയലിന്റെ തട്ടകമായ ബെർണബ്യൂ സ്റ്റേഡിയത്തിൽ ഒരു എൽ ക്ലാസിക്കോ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു. അന്ന് ഇരു ടീമുകളും 2-2 എന്ന തുല്യതയിൽ കളിയുടെ അവസാന സമയത്തിലേക്ക് അടുക്കുന്നു. കളി അവസാനിച്ചു എന്ന് തോന്നിപ്പിച്ച നിമിഷത്തിൽ 92-ാം മിനിറ്റിൽ സാക്ഷാൽ ലിയോ മെസ്സി ബെർണബ്യൂ ഒന്നാകെ പ്രഹരമേൽപ്പിക്കുന്നു. ലിയോ തന്റെ ജേഴ്സി മാഡ്രിഡ് ആരാധകരുടെ മുമ്പിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്റെ 500-ാമത്തെ ഗോൾ ആഘോഷമാക്കി തീർക്കുന്നു. അന്ന് നിരാശയും അമർഷവും കൊണ്ട റൊണാൾഡോ റിവഞ്ചിനായി കാത്തിരുന്നു. അങ്ങനെ സ്പാനിഷ് സൂപ്പർ കപ്പിനായി വീണ്ടും ഒരു എൽ ക്ലാസിക്കോ പോരാട്ടത്തിന് കളമൊരുങ്ങി. അന്ന് നൗ ക്യാമ്പ് ഗ്യാലറികളിൽ സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത രീതിയിൽ ബാർസലോണ ആരാധകർ തിങ്ങിനിറഞ്ഞു. അന്ന് റയലിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ റൊണാൾഡോ ഇല്ലാത്തതിനാൽ എല്ലാവരിലും അതിശയമുളവാക്കി. അങ്ങനെ കളി ആരംഭിച്ചത് മുതൽ ഇരുഭാഗത്തുനിന്നും ആക്രമണങ്ങൾ ഉണ്ടായെങ്കിലും ആദ്യ പകുതി ഗോൾരഹിതമായി അവസാനിച്ചു. അങ്ങനെ രണ്ടാം പകുതിയിൽ മത്സരത്തിന്റെ 50-ാം മിനിറ്റിൽ ജെറാർഡ് പീക്കെയുടെ ഓൺ ഗോളിൽ റയൽ സ്കോർ ബോർഡിൽ അവരുടെ ആദ്യ അക്കം തെളിയിക്കുന്നു. പിന്നീട് തുടരെ തുടരെ ബാർസ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ടെങ്കിലും അതൊന്നും ഗോളിലേക്ക് എത്തുന്നില്ല. അങ്ങനെ കളിയുടെ 58-ാം മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ബോർഡിൽ ചുവന്ന അക്ഷരത്തിൽ നമ്പർ 7 തെളിഞ്ഞു. Benzema out, CR7 in. മത്സരത്തിന്റെ 74-ാം മിനിറ്റിൽ ഒരു പെനാൽറ്റിയിലൂടെ ലിയോ ബാർസയെ റയലിന്റെ ഒപ്പമെത്തിച്ചു. ഇതോടുകൂടി ഇനി കളി തിരിച്ചു പിടിക്കാം എന്ന് വിചാരിച്ച ബാഴ്സലോണ ആരാധകർക്ക് തെറ്റി. അവരുടെ അവസാനം മറ്റൊരാൾ എണ്ണിത്തുടങ്ങിയിരുന്നു. അങ്ങനെ ആ സമയമെത്തി. ഇസ്കോയിൽ നിന്നും സ്വീകരിച്ച പന്തുമായി ഇടത് വിങ്ങിലൂടെ മുന്നേറിയ റൊണാൾഡോ ബോക്സിലേക്ക് കടന്ന് ജെറാർഡ് പീക്കെ എന്ന ബാഴ്സയുടെ പ്രതിരോധ ഭടനെ വെട്ടിയൊഴിഞ്ഞ് പോസ്റ്റിന്റെ വലത്തേ മൂലയിലേക്ക് ആ വെടിയുണ്ട തൊടുത്തുവിട്ടു. ഗോൾ കീപ്പർ ടെർസ്റ്റീഗൻ മുകളിലൂടെ ആ ഷോട്ട് ഗോൾ വലയെ ചുംബിച്ചു. നൗ ക്യാമ്പ് ഒന്നടങ്കം നിശബ്ദമായി. ക്രിസ്റ്റ്യാനോ തന്റെ ജേഴ്സി ഗ്രൗണ്ടിലെറിഞ്ഞുകൊണ്ട് നെഞ്ചും വിരിച്ച് നിന്ന് ബാഴ്സലോണ ആരാധകരെ നോക്കി അലറിവിളിച്ചു. തുടർന്ന് അദ്ദേഹം ബാഴ്സലോണ ആരാധകർക്ക് നേരെ തന്റെ 7-ാം നമ്പർ ജേഴ്സി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അയാൾ ആ റിവെഞ്ച് പൂർത്തിയാക്കി. ഇത് ബാഴ്സലോണ ആരാധകരുടെ ഉള്ളിലുണ്ടാക്കിയ ആഘാതം വളരെ വലുതായിരുന്നു. തുടർന്നും റയലിൽ ഗോളുകൾ അടിച്ചുകൂട്ടുന്ന റൊണാൾഡോ നിരവധി ട്രോഫികളും റെക്കോർഡുകളും തന്റെ പേരിൽ കുറിച്ചിട്ടാണ് 2018-ൽ ഇറ്റാലിയൻ ക്ലബ്ബായ യുവന്റസിലേക്ക് ചേക്കേറുന്നത്. 30 വയസ്സ് പിന്നിട്ടിട്ടും ക്രിസ്ത്യാനോക്ക് വേണ്ടി അന്ന് യുവന്റസ് ചിലവഴിക്കുന്നത് 100 മില്യൺ മുകളിലുള്ള ഒരു തുകയാണ്. യുവന്റസിൽ മികച്ച ഗോൾ സ്കോറിംഗ് ഫോം തുടരുന്ന റൊണാൾഡോ അവർക്കായി ആദ്യ സീസണിൽ തന്നെ സീരി എ കിരീടം നേടിക്കൊടുക്കുന്നുണ്ട്. പിന്നീട് ചാമ്പ്യൻസ് ലീഗിൽ അത്ലറ്റിക്കോ മാഡ്രിഡും യുവന്റസും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അത്ലറ്റിക്കോ കോച്ചായ സിമിയോണിയുടെ മതി മറന്നുള്ള സെലിബ്രേഷൻ പിന്നാലെ റൊണാൾഡോ കൊടുത്ത മറുപടി സിമിയോണി തന്റെ ജീവിതത്തിലൊരിക്കലും മറക്കാൻ ഇടയില്ല.
നിങ്ങൾക്ക് ഏതൊരു ഫുട്ബോൾ പ്ലെയറെ വേണമെങ്കിലും ഒരു മുൻധാരണയും കൂടാതെ പ്രകോപിപ്പിക്കാം. പക്ഷേ ക്രിസ്ത്യാനോയോട് അതാവരുത്, അയാൾ നിങ്ങളോടതിന് പകരം ചോദിച്ചിരിക്കും. യുവെന്റസിൽ അദ്ദേഹത്തിന്റെ ചില ഒറ്റയാൾ പ്രകടനങ്ങളും ഡൊമസ്റ്റിക് കിരീടങ്ങളും ഒഴിച്ച് നിർത്തിയാൽ ടീമിനെ ചാമ്പ്യൻസ് ലീഗിലേക്ക് എത്തിക്കാൻ അയാൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെ തന്റെ 36-ാം വയസ്സിൽ ക്രിസ്ത്യാനോ ക്ലബ്ബ് വിടാനായി ഒരുങ്ങുന്നു എന്ന വാർത്ത പ്രചരിക്കുന്നു. അന്ന് അദ്ദേഹത്തിന് പിന്നാലെ ഒട്ടനവധി ക്ലബ്ബുകൾ ഉണ്ടെങ്കിലും താൻ പിതൃതുല്യനായി കാണുന്ന സാക്ഷാൽ അലക്സ് ഫെർഗൂസൺ അദ്ദേഹത്തോട് യുണൈറ്റഡിൽ ചേരാൻ ആവശ്യപ്പെടുന്നു. തന്റെ 36-ാം വയസ്സിലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോലെ ഒരു ലീഗ് തിരഞ്ഞെടുത്തതിന് ലോകത്തിന്റെ പല കോണിൽ നിന്നും അദ്ദേഹത്തിന് ഒരുപാട് പ്രശംസകളും മറ്റും ലഭിക്കുന്നുണ്ട്. യുണൈറ്റഡ് വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സമയത്താണ് റൊണാൾഡോ തന്റെ മടങ്ങിവരവ് നടത്തുന്നത്. യുണൈറ്റഡിലെ അദ്ദേഹത്തിന്റെ ആദ്യ സീസണിൽ തരക്കേടില്ലാത്ത രീതിയിൽ ഗോളുകൾ ഒക്കെ അടിക്കുന്നുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ടീമിന്റെ സ്ഥിതിയെ മെച്ചപ്പെടുത്താൻ റൊണാൾഡോക്ക് കഴിയുന്നില്ല. തുടർന്ന് പുതിയ പരിശീലകനായി ട്രെയിനിംഗ് ഗ്രൗണ്ടിൽ വച്ചുണ്ടായ പ്രശ്നങ്ങളും ഫോമിനുണ്ടായ ഇടിവും ഒരു വഴിയിലൂടെ പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി ജനിച്ച ഉടൻ തന്നെ തന്റെ പിഞ്ചുകുഞ്ഞിന് ജീവൻ നഷ്ടമാകുന്നത്. ഇത് അദ്ദേഹത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. തുടർന്ന് ക്ലബ്ബുമായി കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുന്ന റൊണാൾഡോ ഒരു ക്ലബിന്റെയും അഡ്രസ്സില്ലാതെയാണ് വേൾഡ് കപ്പിനായി ഖത്തറിലേക്ക് വിമാനം കയറുന്നത്. വേൾഡ് കപ്പിലെ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും യുണൈറ്റഡിൽ വച്ചുണ്ടായ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ഒരു നിഴൽ പോലെ പിന്തുടരുന്നുണ്ട്. തുടർന്ന് വേൾഡ് കപ്പിൽ നിന്നുള്ള അപ്രതീക്ഷിതമായ പുറത്താവലും ഫുട്ബോളിൽ ഒട്ടും തന്നെ സുപരിചിതമല്ലാത്ത സൗദിയിലേക്കുള്ള കൂടുമാറ്റവും ഒക്കെ കൂടി ആയപ്പോൾ അദ്ദേഹത്തിന്റെ കരിയർ അവസാനിച്ചു എന്ന് എല്ലാവരും വിധിയെഴുതി. ക്രിസ്ത്യാനോയുടെ കടന്നുവരവോട് കൂടി സൗദിയിൽ പതിയെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. യൂറോപ്പിൽ നിന്നുള്ള വലിയ താരങ്ങളുടെ സൗദിയിലേക്കുള്ള കടന്നുവരവിന് അതൊരു കാരണമായി തീർന്നു. സൗദിയിൽ റൊണാൾഡോ ഒരു വിപ്ലവം തന്നെ തീർത്തു. തന്നെ എഴുതി തള്ളിയവരെയും കാത്തിരുന്നത് മറ്റൊന്നായിരുന്നില്ല, അയാൾ ഗോളുകൾ അടിച്ചുകൂട്ടുന്ന കാഴ്ചയാണ് അവർക്കും കാണാനായത്. ഇതുവരെയുള്ള ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആരും ചെന്നെത്തിയിട്ടില്ലാത്ത 1000 ഗോൾ എന്ന അത്ഭുത റെക്കോർഡിന് അരികിലാണ് അയാൾ. അയാൾക്ക് അത് നേടിയെടുക്കാനാകുമോ? കാത്തിരിക്കാം ആ സുവർണ സുന്ദര നിമിഷത്തിനായി.